ഉമ്മൻചാണ്ടിയെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ അതിരൂ അതിക്രൂരമായി കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ I N T U സിയുടെ ഗുണ്ടകളും തല്ലിച്ചര ചതച്ച വിഷ്വൽ ചിലപ്പോൾ അഭിലാഷിന് കാണാം. ഓർമ്മയിൽ നിന്ന് വിട്ടുപോയതാണ്, താങ്കളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അതെല്ലാം കേരളത്തിലുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു സമീപനമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ അത്തരത്തിലൊന്നും തീരുമാനിച്ചിട്ടുമില്ല. അങ്ങനെ dyfi ഒക്കെ തീരുമാനിക്കുകയാണെങ്കിൽ ഈ youth congress അനിസ്പ്രയുടെ പരസ്യം പോലെ ആയി പോവില്ലേ? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നായി പോവില്ലേ?
അതൊക്കെ പേര് പറയുന്നേ ഉള്ളൂ.
അതായിരിക്കില്ലേ അവസ്ഥ?
അതൊക്കെ അതൊക്കെ മോഹം കൊള്ളാം, മോഹം കൊള്ളാം.
dyfi എങ്ങനെയാണ് സമരം ചെയ്യുന്നത്, യൂത്ത് കോൺഗ്രസിന്റെ രീതി എന്താണ്, അതിന്റെ മൊബിലൈസേഷൻ കപ്പാസിറ്റി എന്താണ് എന്നൊക്കെ കേരളീയ സമൂഹത്തിനറിയാം.
ഇന്ന് ഒരുത്തനെയും കണ്ടില്ലല്ലോ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ. അങ്ങ് പൊടിപ്പിച്ചു കളയും. വേറെ പണി നോക്കുന്നേ, ആള് മാറിപ്പോയി.
ശരി, ഓക്കെ, നമുക്ക്
അതെ, അങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാ.
ആള് ജ്യോതികുമാറെ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അടുത്ത ജനുവരി അടുത്ത
അഭ്യാസമൊന്നും ഇങ്ങോട്ട് വേണ്ട, അഭ്യാസമൊന്നും ഇങ്ങോട്ട് വേണ്ട സജീഷേ. അങ്ങനെ അടിച്ചാൽ തിരിച്ചടിക്കും. അങ്ങനെ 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 കിട്ടിയാ പോകുന്ന ആളൊന്നുമല്ല. അതൊക്കെ കൈ വെച്ചിരുന്നാൽ മതി, അതൊക്കെ കൈ വെച്ചിരുന്നാൽ മതി. മനസ്സിലായില്ലേ? അത് സജീഷായാലും ശരി തന്നെ, സജീഷായാലും ശരി തന്നെ.
ഓ പണ്ടൊരു കാലം ഉണ്ടായിരുന്നു ജ്യോതികുമാർ.
ആ ആ കാലം ഇപ്പൊ വീണ്ടും പുനരാവർത്തിക്കുക.
പണ്ട് നിങ്ങളുടെ ചെറുപയർ പട്ടാളം എന്ന് പറയുന്ന ഒരു സംഘം പോലീസിനോടൊപ്പം ഇറങ്ങി കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അത് ഞങ്ങളെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കുക, ഞങ്ങളെ കൊണ്ട് ചെയ്യുക. ചെയ്യേണ്ടി വന്നാൽ ചെയ്യുക തന്നെ ചെയ്യും സജീഷേ, ഒരു തർക്കവും വേണ്ട.
അട്ടം പരതുന്ന കാലം ഉണ്ടായിരുന്നു.
അടിക്കേണ്ടി വന്നാൽ അടിക്കും, അടിക്കേണ്ടി വന്നാൽ അടിക്കും.
ആ കാലമൊക്കെ കഴിഞ്ഞു.
ഈ വിരട്ടലൊക്കെ കൈ വെച്ചിരുന്നാൽ മതി.
ആ കാലം കഴിഞ്ഞു.
അടിക്കേണ്ടി വന്നാൽ അടിക്കും.
ഞങ്ങൾ അതിനിറങ്ങിയിട്ടില്ല.
പരസ്യമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളുടെ സമരം വേറെ രീതിയിലാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പരസ്യമായി പറഞ്ഞിരിക്കുന്നു, അടിക്കേണ്ടി വന്നാൽ അടിക്കും, അടിക്കുക തന്നെ ചെയ്യും സജീഷേ.
ഞങ്ങളുടെ സമരം വേറെ രീതിയിലാണ്. ഇനി ജ്യോതികുമാറിന് സംശയമുണ്ടെങ്കിൽ ഈ വരുന്ന ജനുവരി ഇരുപതാം തീയതി കേരളത്തിന്റെ പാതയോരത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ dyfi എന്ന മഹത്താന മഹത്തായ പ്രസ്ഥാനം കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കും അതുപോലെ തന്നെ കേരളത്തോട് കാണിക്കുന്ന നിലപാടുകൾക്കെതിരായും
അതിന് സജീഷ് ആയാലും ആരായാലും അടിക്കേണ്ടി വന്നാൽ അടിച്ചിരിക്കും. ആ അതെ, അതൊക്കെ നടത്തിക്കോ, അതൊക്കെ നടത്തിക്കോ. ഇഷ്ടം പോലെ നടക്കട്ടെ, ഇഷ്ടം പോലെ നടക്കട്ടെ.
സി പി എമ്മും
നിങ്ങളെന്താ മൂക്കി കയറ്റി കളിയോ?
ആ മൂക്കി കയറ്റും.
എന്താണ് താങ്കൾ ഈ
ഇല്ല ഇല്ല നോക്കൂ,
മൂക്കിലല്ല, മൂക്കിലല്ല, നിന്നെയൊക്കെ അനുസ്മരണ കളയും, പൊടിച്ചു കളയും, പൊടിച്ചു കളയും.
പറയുന്നത്? താങ്കൾ ആരെയും ഭീഷണിപ്പെടുത്തുന്നത്?
ഒരു തർക്കം വേണ്ട, മനസ്സിലായില്ലേ?
അല്ല, ഇതൊരു സംവാദമല്ലേ? നമുക്ക് അത്തരത്തിലുള്ള
ഓ
അങ്ങനെ അങ്ങനെ
പരസ്പരമുള്ള
പിന്നെ ജ്യോതികുമാറെ,
പറഞ്ഞു. പിന്നെ പിന്നെ കാണാം നമുക്ക്, ഇന്ന് കണ്ടല്ലോ.
പരസ്പരമുള്ള വെല്ലുവിളികൾ ഒഴിവാക്കാം.
അയ്യോ അല്ല, താങ്കൾ ആരെയും ഭീഷണിപ്പെടുത്തുന്നത്?
ഓ പിന്നെ
ഇത്തരത്തിലുള്ള
സജീഷെ ഇങ്ങോട്ടൊന്ന് ഭീഷണിപ്പെടുത്തിയാൽ രണ്ട് തിരിച്ച് ഭീഷണിപ്പെടുത്തും.
താങ്കൾ ആരെയും ഭീഷണിപ്പെടുത്തുന്നത് വി ഡി സതീശന്റെ വാക്കും കേട്ടിട്ടാണോ?
സജീഷെ ഇങ്ങോട്ട് വെച്ചിരുന്നാ മതി, മനസ്സിലായില്ലേ?
അയ്യോ അഭിലാഷ, എനിക്ക് പേടിയാണ്.
ഞങ്ങളെ അങ്ങ് പൊടിച്ചു കളയും. ഞങ്ങളെ ഞങ്ങൾ അതെ ഭീഷണിയാന്നേ, ഭീഷണിയാണെങ്കിൽ ഭീഷണിയാന്ന് വെച്ചോളൂ.
ഭീഷണി കേട്ടിട്ട് പേടിയാവുന്നു. ഒന്ന് പോയി പണി നോക്കണം നിങ്ങൾ.
ഭീ ആ വേറെ പണി നോക്ക്.
നിങ്ങൾ
ആ പിന്നെ ഓ പിന്നെ നിങ്ങൾക്ക് എഴുതി തന്നേക്കല്ലേ കേരളം.
ശരി ശരി ശരി
ഇവിടെ പോലീസിന്റെയും മുഖ്യമന്ത്രിയുടെയും പിന്തുണ ഇല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങ്. ഓ ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരം.
ശരി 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 അല്ല, ഇപ്പോ നിങ്ങൾ
ഓ
എന്റെ പ്രിയപ്പെട്ട ജ്യോതികുമാറെ,
പരസ്പരം വെല്ലുവിളിക്കാനുള്ള
ഒരു പ്രിയവും വേണ്ട,
എന്റെ
വേദിയായി ഇതിനെ
ഒരു
ജ്യോതികുമാർ, ഈ
ഉപയോഗിക്കണ്ട.
പ്രിയവും വേണ്ട, നിങ്ങളുടെ ഒന്നും ഒരു പ്രിയവും വേണ്ട.
ഭീഷണിയൊക്കെ നാല് മടക്കാക്കി പോക്കറ്റ് വെച്ചാൽ മതി.
ഞങ്ങൾക്ക് നേരെ കൈ ഓങ്ങിയാൽ കൈ ഞങ്ങൾ കൈകാര്യം ചെയ്തിരിക്കും, ഒരു തർക്കവും വേണ്ട.
നിങ്ങളുടെ സ്വഭാവമോ നിങ്ങളുടെ ഭീഷണി ശൈലിയോ അല്ല ഞങ്ങളുടെ രീതി.
അത് ഭീഷണിയാ.
പതിനായിരങ്ങൾ അണിനിരന്നുകൊണ്ട് ഞങ്ങൾ ഉയർത്തേണ്ട പ്രതിഷേധങ്ങൾ ഉയർത്തും, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടും.
ആ അതെ അതെ, ആ അത് നടത്ത്. ആ തല്ലാൻ വന്നാൽ തിരിച്ചു തല്ലും, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളെ പോലെ അല്ല ഞങ്ങൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. dyfi എന്താണ്, youth കോൺഗ്രസ് എന്താണെന്ന് അറിയണമെങ്കിൽ അടുത്ത ജനുവരി ഇരുപതാം തീയതി കേരളത്തിൽ കാസർഗോഡ്
ഭീഷണി ഇങ്ങോട്ട് വേണ്ട. അതെ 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 അറിയാം അറിയാം. ആ
ശരി ശരി ശരി
മുതൽ തിരുവനന്തപുരം വരെ
അതെ അതെ അതെ.
ശരി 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 ശരി
മനുഷ്യച്ചങ്ങല തീർക്കും
ഓ തീർക്കട്ടെ.
അല്ല അല്ല
dyfi. ഒരു പഞ്ചായത്തിൽ അത് സംഘടിപ്പിക്കാനുള്ള ശേഷി ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിനില്ല.
മനുഷ്യ ചങ്ങല തീർക്കുകയോ കടലിൽ കടൽ ചങ്ങല തീർക്കുകയോ കടലിൽ ഇറങ്ങി കിടക്കുകയോ ആകാശത്ത് നിൽക്കുകയോ ചെയ്തു ഞങ്ങൾക്ക് എന്താ,
ശരി
അതാ യൂത്ത് കോൺഗ്രസും dyfi യും തമ്മിലുള്ള വ്യത്യാസം.
മനസ്സിലായില്ലേ? അതെ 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 അതെ.
ശരി ശരി അല്ല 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 അങ്ങനെ പരസ്പരം പരസ്പരം വെല്ലുവിളിക്കണ്ട വെല്ലുവിളിക്കണ്ട, നമുക്ക് വിഷയങ്ങളിലേക്ക് വരാം.
dyfi നമ്മൾ കാണുന്നുണ്ട് ഒരുപാട്. അല്ല, വെല്ലുവിളി എവിടാ തുടങ്ങിയത് അഭിലാഷേ?
ശരി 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 അത് അവസാനിപ്പിക്കാം.
ഒരു വെല്ലുവിളിയില്ല കേട്ടോ,
അല്ല അല്ല
ആ ആ എന്നാ
ഒരു വെല്ലുവിളിയില്ല
അവസാനിപ്പിക്കാം.
എന്നാ പിന്നെ നിർത്ത്, എന്നാ പിന്നെ
കേട്ടോ ശ്രീ
അത്
നിർത്ത്.
അഭിലാഷ്, ഒരു വെല്ലുവിളിയുമില്ല.
അതാ ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ, അത് അവസാനിപ്പിക്കാം.
ആ യൂത്ത് ഡി ആ dyfi വിചാരിച്ചു കഴിഞ്ഞാൽ youth congress അങ്ങ് ഇല്ലാതായി പോകുന്നൊക്കെ പറഞ്ഞാൽ അത് വെല്ലുവിളിയാ.
എന്ത് വെല്ലുവിളി? എന്ത് വെല്ലുവിളിക്കാനാണ്? അത് അതങ്ങനെ ഒരു രീതിയല്ല.
ആ വെല്ലുവിളി കൈ വെച്ചിരുന്നാൽ മതി.
അദ്ദേഹത്തിന്റെ തനതായ ശൈലിയിൽ ഭീഷണിപ്പെടുത്താൻ വേണ്ടി
യൂത്ത് കോൺഗ്രസ്
നമുക്ക് വെല്ലുവിളി
വന്നു. ആ
dyfi വിചാരിച്ചാൽ യൂത്ത്
അവസാനിപ്പിക്കാം.
ഭീഷണിയൊന്നും കേൾക്കാൻ ഇവിടെ
ഇത്
കോൺഗ്രസിനെ പിന്നെ
ആരും
സംവാദമല്ലേ?
കാണാൻ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് വെല്ലുവിളിയാണ്.
അതിന് പുല്ലുവില കൽപ്പിക്കുന്നു.
അത് കൈ വെച്ചിരുന്നാൽ മതി.
അല്ലാതെന്താ അതിന് പുല്ലുവില കൽപ്പിക്കുന്നു, അതിലപ്പുറത്തേക്ക് എന്താ?
എട്ടായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിരുന്നാൽ മതി. അതെ അതെ അതെ, അതൊക്കെ തോന്നും, അതൊക്കെ തോന്നും, അതൊക്കെ കൈ വെച്ചിരുന്നാൽ മതി.
അല്ല, ഞാൻ പറയട്ടെ, ഇത് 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 സംവാദമല്ലേ?
ഈ ചാനലിന്റെ ഈ സ്ക്രീനിന്റെ അകത്തു നിന്നുള്ള ഭീഷണിയല്ലാതെ താങ്കളെ കൊണ്ടൊന്നും ഒരു ചുക്കും നടക്കില്ല എന്ന് നമുക്കറിയാലോ.
ഇത് സംവാദമല്ലേ? നിങ്ങൾ പരസ്പരം പരസ്പരം വെല്ലുവിളിച്ച് വിഷയങ്ങൾ
പിന്നെ
സജീഷ് സജീഷ് പറയുന്ന സ്ഥലത്ത് ഞാൻ
തമസ്കരിക്കണ്ട.
എന്തിനാണ് നമ്മൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്?
വരാം. സജീഷ് ചാനൽ ചർച്ച മാറ്റിയായി. സജീഷ് പറയുന്ന സ്ഥലത്തോട്ട് ഞാൻ വരാം. സജീഷ് വെല്ലുവിളി ഞാൻ എടുക്കുന്നു. എവിടെ വരണ്ടേ പറയും, ഞാൻ വരാം. മുക്കി കയറ്റി കളയോ?
എന്റെ ജ്യോതികുമാറെ, അതല്ലല്ലോ ഞങ്ങളുടെ രീതി, അതല്ലല്ലോ ഞങ്ങളുടെ രീതി.
പറയേ, എവിടെ വേണ്ടെന്ന് പറയേ, ഞാൻ വരാം. ആ അതെ, ഇപ്പൊ പറഞ്ഞു പിന്നെന്താ? youth congress അങ്ങ് ഇല്ലാതായി കളയുന്നോ?
താങ്കളുടെ ഗുണ്ടായിസത്തിന്റെ പെർഫോമൻസ് നടത്തേണ്ട സ്ഥലമല്ലല്ലോ ഇത്.
അതെ അത് അതെ അത് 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 പിണറായി വിജയനോടും പിണറായി വിജയന്റെ ഗൺമാനോടും പറയണം.
ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയല്ലേ? താങ്കളുടെ ഗുണ്ടായിസത്തിന്റെ പെർഫോമൻസ് കാണിക്കാനുള്ള സ്ഥലമാണോ ഇത്?
അത് പിണറായി വിജയനോടും പിണറായി വിജയന്റെ ഗൺമാനോടും പറയണം. ഗുണ്ടായിസം, അധികാരത്തിന്റെ പേരും വെച്ചുള്ള ഗുണ്ടായിസം കാണിക്കരുതെന്ന്. മനസ്സിലായില്ലേ? പിണറായി വിജയനോടും അദ്ദേഹത്തിന്റെ ഗൺമാനോടും അദ്ദേഹത്തിന്റെ കമാൻഡോസിനോടും പറയണം.
ഒരു ഗുണ്ടായിസവും കാണിച്ചിട്ടില്ല.
ഗുണ്ടായിസം നടത്തിയില്ലേ?
നിങ്ങളുടെ K P C C president ആയിരുന്ന സുധാകരനാണ് ഗൺമാനെ വെച്ച് നാൽപ്പാടി വാസു എന്ന് പറയുന്ന ഒരു പാവം ചെറുപ്പക്കാരനെ വെടിവെച്ചു വന്നത്.
Anilkumar നടത്തിയ ഗുണ്ടായിസമല്ലേ? സന്ദീപ് നടത്തിയ ഗുണ്ടായിസമല്ലേ? എന്നിട്ട് വന്നിരുന്ന് വാവോരാ സംസാരിക്കുക.
ഇതൊക്കെ കേരളം
ആ പഴയ കഥകളൊക്കെ ഒരുപാട്
അല്ല
മറക്കുന്നതാണോ?
പറയാനുണ്ട്, പഴയ കഥകൾ ഒരുപാട് പറയാനുണ്ട്.
അല്ല, ഇനി ഇനിയിപ്പോ ഇതിപ്പോ
ഇവിടെ ചോദിച്ചത് കേരളത്തിന്റെ
ഇതൊക്കെ കേരളം മറക്കുന്നതാണോ?
കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും
മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി
നിങ്ങൾ ഈ പറയുന്ന
ചരിത്രം മുതൽ
അതോടുകൂടി
ഇതേ youth കോൺഗ്രസ് അല്ലേ
ഇങ്ങോട്ടുള്ള എല്ലാ
അദ്ദേഹത്തിന്റെ
ഇന്ത്യയുടെ ചരിത്രത്തിൽ
കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾ പരസ്പരം
ഗൺമാൻ അനിൽകുമാർ
ആദ്യമായി?
പോരടിക്കണ്ട.
ഉൾപ്പെടെ അത് ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഉറ്റുകൊടുത്ത പ്രസ്ഥാനത്തെ കുറിച്ചൊക്കെ ഞാൻ പറയണോ?
അല്ല അല്ല, അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോയാൽ നമുക്ക് ചർച്ച നടത്താൻ പറ്റില്ല.
നിങ്ങൾ കൂടുതൽ പറഞ്ഞോ, എന്താ പ്രശ്നം?
മനസ്സിലായില്ലേ? പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇങ്ങോട്ട് ഭീഷണി വേണ്ട,
നിങ്ങൾ കൂടുതൽ പറഞ്ഞോ, എന്താ അവിടെ പ്രശ്നം?
അല്ല, രണ്ടുപേരും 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 പരസ്പര വാഗ്വാദത്തിലേക്ക് പോണ്ട.
ഇങ്ങോട്ട് ഭീഷണി വേണ്ട. ഭീഷണി ഉണ്ടെങ്കിൽ തിരിച്ചതുപോലെ ഉണ്ടാവും.
ഞാൻ അല്ല, ശ്രീ സജീഷ്
ഞങ്ങൾ അങ്ങനെ ഭീഷണിപ്പെടുത്താറില്ല,
താങ്കളുടെ ഭീഷണി
കേൾക്കൂ കേൾക്കൂ, ആ വിഷയം
ഞങ്ങൾ അങ്ങനെ
നിറഞ്ഞ
അവസാനിപ്പിക്കൂ.
ഭീഷണിപ്പെടുത്താറില്ല.
ആ ആ വിഷയം
താങ്കളുടെ ഭീഷണി നിറഞ്ഞ വാചകത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്.
ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല.
അല്ലല്ലല്ല, ആ വിഷയം ആ വിഷയം അവസാനിപ്പിക്കൂ.
ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിൽ പതിനായിരങ്ങളെ അണിനിരത്താനുള്ള ശേഷിയുണ്ട്.
ആ ഞങ്ങൾക്ക് പിന്നില്ല,
ശരി ശരി, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും
നിങ്ങളെപ്പോലെ ബി ജെ പിക്ക് വേണ്ടി വിടുപണി
ഞങ്ങൾക്ക് പിന്നില്ല.
നിങ്ങൾ രണ്ട് കൂട്ടർക്കും
ചെയ്യാൻ ഇന്ത്യൻ
അതെ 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 അതെ, അങ്ങനൊന്നും പറഞ്ഞ
ശേഷിയുണ്ട്. നിങ്ങൾ കേരളത്തിലെ
പാർലമെന്റിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന
അങ്ങനൊന്നും പറഞ്ഞ അങ്ങനൊന്നും
നിങ്ങൾ
സംഭവവികാസങ്ങളെ
സംഘിബന്ധമൊന്നും പറഞ്ഞ് ഞങ്ങളെ അങ്ങ് മുക്കി
കേരളത്തിലെ ഏറ്റവും
മറച്ചു വെക്കാൻ മറ്റ്
കെട്ടാൻ നിൽക്കണ്ട. അതൊക്കെ കൈ വെച്ചേരെ.
വലിയ രണ്ട്
ഞങ്ങളെ
പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ട
പ്രസ്ഥാനങ്ങളുടെ
സംബന്ധിച്ച് ഈ ഈ
ഗതികേട് ഞങ്ങൾക്കില്ല.
പ്രതിനിധികളാണ്. നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ജനസമ്മതിയുണ്ട്.
ഇതുപോലെ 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 നിങ്ങളുടെ വലിയ പൂപ്പന്മാർ കഴിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുമ്പ് ഇതുപോലെ ഇതുപോലെ ഒരു മനുഷ്യച്ചങ്ങല നടത്തിയിരുന്നു. ആ മനുഷ്യച്ചങ്ങലയിൽ ലക്ഷങ്ങൾ പങ്കെടുത്തു. അതിനുശേഷം വോട്ടെണ്ണി. അന്ന് വോട്ടെണ്ണുമ്പോഴും പത്തൊമ്പതെണ്ണം തോറ്റുപോയി.
ശരി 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 ശരി, അല്ല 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 ശരി ശരി ശരി, അല്ല, ഇനി പരസ്പര വാഗ്വാദം വേണ്ട ശ്രീ യുവരാജ്.
മറന്നു പോകരുത്. നിങ്ങൾ ചങ്ങല നടത്ത്.
മൊബിലൈസേഷന്റെ കരുത്തെന്താണ് എന്ന് നല്ലവണ്ണം ഞങ്ങൾക്കറിയാം.
അല്ല അല്ല, ഇനി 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 പരസ്പര വാഗ്വാദം വേണ്ട. ഇനി ഇനി പരസ്പര വാഗ്വാദം വേണ്ട.
സാമ്പത്തികമായി ഉച്ചക്കഞ്ഞിക്ക് പൈസ കൊടുക്കാനില്ലാത്ത സജീഷെ ഗ്ലോബലൈസേഷനെ കുറിച്ചും സാമ്പത്തികത്തെ കുറിച്ചും എന്നോട് പറയണ്ട.
നിങ്ങൾക്ക് ആളുകളെ അണിനിരത്താൻ ശേഷിയില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ പോലും വ്യാജ I D ഉണ്ടാക്കേണ്ട ഗതികേട് ഉണ്ടായ പ്രസ്ഥാനത്തിന് വേണ്ടി വക്കാലത്തെടുക്കാൻ വേണ്ടി വരുന്ന നിങ്ങളുടെ
ഇവിടെ ഉച്ചക്കഞ്ഞിക്ക് പൈസ കൊടുക്കാനില്ല ഈ സംസ്ഥാനത്തല്ലേ? എന്നിട്ട് നടത്തുക navakeralam എന്നും പറഞ്ഞിട്ട്.
അല്ലല്ലല്ല, ഇനി പരസ്പര
ദയനീയാവസ്ഥ ഞങ്ങൾക്കറിയാം.
അതെ അറിയാം, ഈ കേരളത്തിന്റെ ദയനീയാവസ്ഥ ഞങ്ങൾ
വാഗ്വാദം വേണ്ട.
nava kerala സദസ്സിലൊക്കെ പതിനായിരങ്ങളാണ് വരുന്നത് സുഹൃത്തെ, പതിനായിരങ്ങളാണ് വരുന്നത്.
കണ്ടുകൊണ്ടിരിക്കുക. വന്ന് പറയട്ടെ, വന്ന്
അല്ലല്ലല്ല, അതിന്
അത് കണ്ട് കണ്ണ് തള്ളിയിട്ട്
പറയട്ടെ.
ഇനി
കാര്യമില്ല. ശ്രീ വി ഡി
ആ
അവകാശവാദങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും ഒക്കെ ഞാൻ സമയം
സതീശന് പറ്റിയത് അതാണ്, നിങ്ങളുടെ കെ
അത് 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 മുഖ്യമന്ത്രി എല്ലാ
തരാം.
സുധാകരന് പറ്റിയത് അതാണ്.
ദിവസവും പറയുന്നുണ്ട് അഭൂതപൂർവമായ തിരക്കാണെന്ന് നവകേരള സദസ്സിൽ. നമുക്ക് കാണാം, നമുക്ക് കാണാം, ജനകീയ കോടതിയിൽ കാണാം.
അല്ലല്ല, വാ ശരി ശരി
പിന്നെ എന്താണ് പിന്നെ എന്താണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടില്ലേ?
അഭൂതപൂർവമായ തിരക്കാ എല്ലാ ദിവസവും രാവിലെ. അത് അത് ഇങ്ങനെ സ്വിച്ച് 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 ഔട്ട് ചെയ്ത് വെച്ചിരിക്കുക.
പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ടല്ലേ ഈ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
അഭൂതപൂർവമായ തിരക്കാ മുഖ്യമന്ത്രിക്ക് എല്ലാ ദിവസവും അഭൂതപൂർവമായ തിരക്കാ, ഞെട്ടിക്കൊണ്ടിരിക്കുക.
എത്ര എത്ര ആളുകളാണ് വരുന്നത്.
അതെ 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 അതെ. ആ ആളുകൾ തിരിച്ചു പോകുന്ന എന്താ?
നിങ്ങളുടെ മുൻ എം എൽ എ പങ്കെടുത്തില്ലേ? നിങ്ങളുടെ ബഹിഷ്കരണം ബഹിഷ്കരണം ഒഴിവാക്കിക്കൊണ്ട് ശ്രീ ഗോപിനാഥ് പങ്കെടുത്തില്ലേ?
ആ ആളുകൾ കൊടുക്കുന്ന പരാതി, ആ ആളുകൾ കൊടുക്കുന്ന പരാതി സജീഷ എങ്ങോട്ടാ അയച്ചു കൊടുക്കുന്നത്?
നിങ്ങളുടെ എത്ര ഡി സി സിയുടെ സെക്രട്ടറിമാർ പങ്കെടുത്തു?
ആ ആളുകൾ കൊടുത്ത പരാതി എങ്ങോട്ടാ പോയത്?
നിങ്ങളുടെ എത്ര കോൺഗ്രസിന്റെ നേതാക്കന്മാർ പങ്കെടുത്തു?
ആളുകൾ K S R T C bus വേണമെന്ന് പറഞ്ഞാൽ ഉടനെ അയച്ചു കൊടുക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിലേക്കാ.
നിങ്ങളുടെ ഈ ഭീഷണിയെല്ലാം മാറ്റി നിർത്തി എത്ര ലീഗിന്റെ നേതാക്കന്മാർ പങ്കെടുത്തു?
എന്തിനായി ന്യായം പറയുന്നത്? എന്ത് നവകേരള സദസ്സാ? ഒരു പരാതി മേടിച്ചോ സജീഷേ?
എത്ര എത്ര ആളുകൾ പങ്കെടുത്തു?
ഒരു പരാതി ഒരു പരാതി മേടിച്ചോ?
നിങ്ങൾ കുറച്ച് ആളുകളല്ലാതെ വേറെ ആരാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒരു പരാതി നേരിട്ട് മേടിച്ചോ? ഒരു പരാതി ഏതെങ്കിലും ഒരു മന്ത്രി നേരിട്ട് മേടിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്ത് ജനകീയ സദസ്സ്, എന്ത് നവകേരള സദസ്സ്? ഒരു പരാതി ഏതെങ്കിലും ഒരു മന്ത്രി ആ അതെ, കണ്ണൂരെ കണ്ണൂരെ പരാതി എല്ലാം കോർപ്പറേഷനിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
പരാതി വാങ്ങുകയും പരാതിക്ക് പരിഹാരമുണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാതെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പോലെ ഇങ്ങനെ കടലാസിനകത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുക്കേണ്ട പണം ആയിരത്തഞ്ഞൂറ് രൂപ എഴുതി കൊടുത്ത് കോൺഗ്രസ്സുകാരും കൊണ്ടുവന്ന ആംബുലൻസിന്റെ പൈസയും ചായ പൈസയുമായി ആ പണം തീർന്ന അവസ്ഥയല്ല ഇപ്പൊ കേരളത്തിലുള്ളത്.
അതെ അതെ അതെ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എല്ലാ കാര്യത്തിനും തീരുമാനമുണ്ടായിട്ടുണ്ട്. ഇവിടെ കിട്ടിയ പരാതികൾ, ആ പരാതികളെല്ലാം വാരി കെട്ടി കണ്ണൂർ കോർപ്പറേഷനിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ? മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി, ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് കൊടുത്ത പരാതി, ഇതെല്ലാം എങ്ങോട്ടാ കൊടുത്തേക്കുന്നത്? കണ്ണൂർ കോർപ്പറേഷനിലേക്ക് പരാതി പോയേക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കേണ്ട പണം അതിലൂടെ കൊടുക്കണം.
നാണമില്ലല്ലോ നവകേരള യാത്ര എന്ന് പറഞ്ഞ് നടക്കാൻ, മനസ്സിലായില്ലേ?
അത് ഏഴായിരം കോടിയിലധികം രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കാലത്ത് ആകെ കൊടുത്തത് എണ്ണൂറ് കോടി രൂപയാ.
ആ ഉണ്ട് ഉണ്ട്. ആദ്യം ഉച്ചക്കഞ്ഞിക്ക് പൈസ കൊടുക്കാൻ പറയ്.
അതിനാണ് ഈ മാമാങ്കം നടത്തിയത്.
ആദ്യം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ പറയ്.
അതല്ല ഈ പ്രവർത്തനം. ഇത് ജനങ്ങളുമായി കേരളത്തിന്റെ ഭാവി വികസനത്തെക്കുറിച്ച്, കേരളത്തെക്കുറിച്ച് പരസ്പരം സംവദിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യത്തിനാകെ മാതൃകയായ ഇപ്പോൾ നിങ്ങളുടെ മറ്റ് സംസ്ഥാന സർക്കാരുകൾ പോലും ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു മാതൃകാ ക്യാമ്പയിനാണിത്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് വാ അജീഷേ, സജീഷേ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഉച്ചക്കഞ്ഞിയുടെ പൈസ കൊടുത്തിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇവിടെ നെല്ല് സംഭരിച്ചതിന്റെ പൈസ കൊടുത്തിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം. ആദിവാസി കുട്ടികളെ കോളേജ് സ്കൂളിൽ കൊണ്ടുപോയതിന്റെ വണ്ടിക്കൂലി കൊടുത്തിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ശ- ശരി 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 രണ്ടുപേരും രണ്ടുപേരും ഒരുപാട് പറഞ്ഞല്ലോ. ഇനി ഞാനൊന്ന് ഇടപെടുകയാണ്.